ശരണ്യ രാവിലെ പാത്രമായിട്ടൊക്കെ പുറത്തിറങ്ങിയല്ലോ. അങ്ങനെ മഴയായിട്ട് അങ്ങനെ പുറത്തിറങ്ങിയല്ലാത്തതാണ്. ഏതായാലും ശരണ്യ എന്നായിരിക്കാണ്?
എന്താ? ഞാൻ ദേ കാന്താരി പറിക്കാൻ പോവാ.
എനിക്ക് തോന്നി പാത്രമായിട്ട് ഇറങ്ങിയപ്പോൾ
ഞാനെ പറിച്ചാണ്, എനിക്ക് എത്തത്തില്ല.
ശരണ്യക്ക് എത്തണത് പറിക്കാല്ല.
അത് ഞാൻ മോളിൽ നിൽക്കുന്ന വല്ല കാക്കയും വവ്വാലും കൊത്തിക്കൊണ്ട് പോയാലോ?
എങ്ങനെ കാക്കയും വവ്വാലും കൊത്താനാണ്? കാന്താരി കാക്കയും വവ്വാലും കൊത്തുവാ?
പിന്നെ കാന്ത പിന്നെ കാക്ക കൊത്തത്തില്ലേ?
കൊത്തുവാ?
ആ, അങ്ങനെ കാക്ക കാക്കയായിരുന്നല്ലോ ചിലപ്പോ അവിടെ പൊട്ടിക്കിളക്കുന്നെല്ലാം കണ്ടിട്ടില്ലേ?
ഓ, എനിക്കറിയാമല്ല. കാ അതിന് കാക്ക കരിയല്ലേ?
അത് കാക്കയാണ്.
ഇത് നമ്മുടെ ഈ ഒരു കാന്താരി പോയല്ലേ?
ഇത് ഒച്ച തന്നെ.
ആ എന്നാ
അച്ഛനെ വിളിക്കാം, അച്ഛനാകുമ്പോ എത്തിപ്പറിക്കും.
ആ എനിക്കെത്തിയല്ല, കാരണം മതലിൻ്റെ പൊക്കമായിപ്പോയി.
അല്ലേലും ഇറങ്ങത്തില്ല.
മതലിനേലും പൊക്കമായി കാന്താരിക്ക്, പിന്നെ എങ്ങനെ? ആ എന്നാ അച്ഛനെ വിളി ശരണ്യ.
അച്ഛാ അച്ഛാ,
ആ
അച്ഛൻ എവിടെ പോ കുളിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു. വിളിച്ചു നോക്കാം, വരുമല്ലോന്ന് അറിയത്തില്ല.
അച്ഛൻ എവിടെ പോകാനായിട്ട്? കുളിക്കാനല്ല, പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്.
എന്താ എന്താണ് ശരണ്യ?
ഏ ഈ കാന്താരി ഒന്ന് പറിച്ചു തന്നെ. നിങ്ങൾ ഉറക്കല്ലേ, അച്ഛന് പണി കൊടുക്കുവാന്ന് ഉറക്കല്ലേ കേട്ടാ. എനിക്ക് എത്തത്തില്ലാത്തോണ്ടാ.
എന്താണ് ശരണ്യ ഇപ്പം എന്താണ് ശരണ്യ?
ദേ അച്ഛൻ വന്ന്
അച്ഛൻ കാന്താരി പറിച്ച എന്താ ഞാൻ പറഞ്ഞത്?
എന്തിനാണ് എന്തിനാണിത്? അത് എന്തിനാന്ന് പറഞ്ഞിട്ട് ഞാൻ പറിച്ചു തരാം.
ആദ്യമേ പറ.
ഒന്ന് പറഞ്ഞു കൊടുത്തേരെ അച്ഛനോട്.
ആ അല്ലാതെ പിന്നെ ഞാൻ വെറുതെ രാവിലെ ഈ സമയത്തൊക്കെ വെറുതെ എന്തിനാണ് കാന്താരി പറിച്ച്?
ആ രാവിലെ തന്നെ കാന്താരി പറഞ്ഞു കൊടു ശരണ്യ.
ഇതാ നിങ്ങളെ പൈനാപ്പിൾ പഠിപ്പിച്ച.
ആ മേടിപ്പിച്ച്.
ആ എന്തിനാ?
അല്ലേ ശരണ്യക്കല്ലേ അറിയാൻ പറ്റുള്ളൂ എന്തിനാണ്
അത് ഞങ്ങള് പുളിശ്ശേരി വെക്കാൻ പോവാ.
ആ അതെ, ഒരു കമൻറ്റിലുണ്ടായിരുന്നു പുളിശ്ശേരി വെക്കണമെന്ന് കമൻ്റ് ഉണ്ടായിരുന്നു.
പുളിശ്ശേരി വെക്കാൻ പോണോ? ആ എന്നിട്ട് ഇന്നലെ എൻ്റെ പറഞ്ഞൊന്നുമില്ല.
ആ
എനിക്ക്
ഞാൻ പറഞ്ഞ അച്ഛ തൈരും
ആ
അതൊക്കെ മേടിപ്പിച്ച്.
പൈനാപ്പിളും മേടിപ്പിച്ചു.
ആ
അപ്പം ഇന്ന് അത് ഇണക്കണ കാര്യമൊന്നും എനിക്ക് പറഞ്ഞില്ല.
ആ
സമയം സമയം പോയി പറിക്ക്.
സമയം പോണ.
ആ എനിക്ക് മോര് കാച്ചിട്ട് പോണം.
അത് ശരി. അപ്പം ഞാൻ സാറിനൊക്കെ ഇച്ചിരി കാന്താരി പറിച്ചു കൊടുത്തേക്കാം. ഇന്ന്
കുറച്ച് മതി, പഴുത്ത മതി.
ആ കണ്ട അച്ഛന് തന്നെ എത്തുന്നില്ല. എൻ്റെ ദൈവമേ.
ഞാൻ പറിച്ചു തരാം, പറിച്ചു തരാം.
ഓ ഈ കാന്താരിക്ക് ഭയങ്കര പൊക്കായിപ്പോയി.
ആ അത് ഇതുകൊണ്ട് കാര്യമുള്ള
അതെ അതേ വെച്ചെന്നറിയാമോ?
ആ
ഞാൻ
ആ അപ്പോൾ കയ്യിലാത്ത ശരണ്യ
എൻ്റെ ദൈവമേ ശരണ്യേ.
എനിക്ക് പൊക്കമില്ലെങ്കിലും കാന്താരിക്ക് പൊക്കമുണ്ട്.
അച്ഛാ ഈ മതലയിലൊക്കെ മഴ പെയ്ത് പൂപ്പലായി. നമുക്ക് ആ മിഷ്യൻ മേടിച്ചൊന്ന് അല്ലേ ഒന്ന് അടിച്ച് കഴുകണം,
ഒന്ന് ക്ലീൻ ചെയ്യാം, ക്ലീൻ ചെയ്യാം. ഇത് ഒന്ന് ആ മിഷൻ ആ മിഷൻ മേടിച്ചിട്ട് നമുക്കൊന്ന് അടിച്ചൊന്ന് ക്ലീൻ ചെയ്യാനാണ് കുറച്ച്. അതിപ്പോൾ അടിച്ചിട്ട് കാര്യമില്ല, ഇപ്പം അടിച്ച് വീണ്ടും മഴ.
പൂപ്പലാകും.
അച്ഛനാ കാന്താരി വെച്ച് പൊളിച്ചിങ്ങനെ പിടിക്കുന്നത്. മതി മതി മതി,
മതിയാ? ഇപ്പം മതിയാ?
കാന്താരി അത്ര മതിയാ?
ഇത്രയും മതി, കുറച്ച് മതി.
കുറച്ച് മതിയാ?
ഇത് പച്ചമുളക് നമ്മൾ ചേർക്കാറുള്ളതല്ലേ.
ആ
ആ
അമ്മ വന്നു.
ഇത് കാന്താരി മൊത്തം പറിക്കുകയാണോ നിങ്ങള്?
ആ ആ രണ്ടിനും കിട്ടിക്കോളൂ.
അല്ല ഇവിടെ ഞാൻ
അല്ല, പഴുത്തു പോയപ്പോ കാക്കയ്ക്കെല്ലാം കൊടുക്കാം.
അല്ല, ഇത് മൊത്തം കാന്താരി എന്തിനാ പറിച്ച?
നമ്മളത് പറിച്ചപ്പോ
മൊത്തം എന്തിനാ പറിച്ച കാന്താരി?
അല്ല, മൊത്തം പറിച്ചില്ല, ഇത് ഇത്ര പറിച്ചുള്ളന്നേ.
പിന്നെ മോര് പുളിശ്ശേരി വെക്കാൻ ഇത്രയും കാന്താരി വേണം.
അല്ല, വേറെ കാര്യമുണ്ട്. ഇവിടെ നിന്ന് ഇതൊക്കെ പോണേന് ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഏ ഒരെണ്ണം കണ്ടോ, ഒച്ച തിന്നു ഒച്ച തിന്നു.
ഈ അഞ്ചാറെണ്ണം പറിച്ച് അല്ല, ആ ശരണ്യ രാവിലെ രാവിലെ
അതെ,
അത് ഒച്ചു തിന്നതല്ല ശരണ്യ, അതെ വെള്ളം വന്നപ്പോ
അല്ല അല്ലെന്ന് ശരൺ ശരണ്യ പറഞ്ഞു.
വെള്ള വേര് വേ വേര് ചീഞ്ഞപ്പോ
അതിന്റെ പ- ഇല കൊഴി കൊഴിഞ്ഞു പോയതാ.
ആ ഞാനോർത്ത്
അ-
ഇല കൊഴിഞ്ഞു പോയി.
ഒച്ചത് വിചാരിക്കും.
അല്ല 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 അല്ല, ഇത്
അല്ലല്ല അല്ല.
ആണ്,
ഇപ്പം ഇവിടെ ഇച്ചിരി വെള്ളം നിൽക്കുന്ന കാരണേ അതിൻ്റെ വേര് ചീഞ്ഞ് കാണും
ആ അതെ.
വേരെല്ലാം ചീഞ്ഞു എല്ലാം പോവുകയാണ്.
ചീഞ്ഞ് കാണും അതുകൊണ്ട് പോയതായിരിക്കും.
കാന്താരിയല്ലേ.
അപ്പൊ നമുക്ക്
അവിടെ ഇങ്ങനെ അതുപോലെ തന്നെ.
അപ്പ അപ്പൊ നമുക്ക് പുളിശ്ശേരി വെക്കണ വീഡിയോയിലേക്ക് പോകാം.
പുളിശ്ശേരിയിലോട്ട് പോവാം. അപ്പൊ ഇത് അതിനായിട്ട് ഞാൻ പൈനാപ്പിൾ അച്ഛനെ കൊണ്ട് ചെത്തിക്കുക.
ശരണ്യേ, അച്ഛൻ ഇത് ചെത്തുമ്പോ അമ്മ ഇത് പറഞ്ഞാ തേങ്ങ ചിരണ്ട.
എന്തോ അമ്മ തേങ്ങ ചെറുന്നിട്ടുണ്ട്, കടുക് വറുക്കാനുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞെല്ലാം വെക്കുക. പിന്നെ ഇത് ഇച്ചിരി ചെറുതായിപ്പോയി അല്ലേ ഈ പൈനാപ്പിൾ, ഇച്ചിരി വലുത് മേടിക്കണ്ടേ.
ആഹാ,
അല്ല, അത് ശരണ്യ എനിക്ക് പറഞ്ഞില്ലല്ലോ, ഈ ഒരു പൈനാപ്പിൾ മേടിക്കാൻ പറഞ്ഞു.
ആ അച്ഛൻ സത്യത്തിൽ ഓർത്തത് എനിക്ക് തിന്നാൻ വേണ്ടി.
ഞാൻ ഓർത്ത് അത് കഴിക്കാൻ ശരണ്യക്ക് കഴിക്കാനാണെന്നാണ് ഞാൻ ഓർത്തത്. അല്ലാതെ ഇത് പുളിശ്ശേരി വെക്കാനാണെന്നൊന്നും എനിക്കറിയാം. ഇന്നിപ്പോൾ ഇന്ന് രാവിലെ മുളക് പറിക്കണ വിളിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ ചോദിച്ചപ്പോഴല്ലേ ശരണ്യ പറയണത് നമുക്കൊരു കാര്യമുണ്ട്.
എന്നാ അച്ഛൻ വലുത് മേടിക്കുകയല്ല ഞാൻ.
എന്നത് കാര്യം? തൈ മോര് കാച്ചാനാണ്, പുളിശ്ശേരി വെക്കാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വലുത് മേടിച്ച ഇച്ചിരി വലുത് ഞാൻ മേടിച്ചിട്ട് വന്നതന്നെ. കാരണം ശരണ്യക്ക് ഇച്ചിരി കഴിക്കുകയും ചെയ്യാമായിരുന്നു.
അതെ.
അതാ ചേട്ടൻ പറഞ്ഞു.
അല്ല, ഇത് മൊത്തം മോരിലിടണ്ടല്ലോ, ബാക്കി കഴിക്കല്ല ശരണ്യക്ക്.
ആ
ആ
ആ ശരണ്യ മതി, ശരണ്യ കഴിച്ചോട്ടെ, നമുക്കതല്ലേ നല്ലത്.
ഏ ഉം.
ആരോഗ്യത്തിന്
കണ്ടോ, അതേ നല്ല അടിപൊളി പൈനാപ്പിളാണ് കണ്ടോ. നല്ല ആ, നല്ല പഴുത്തത് തന്നെ മേടിച്ച് കേട്ടോ, അതിലീ ഭാഗ്യം.
നല്ല പൈനാപ്പിളാ, ചെറുതാണെങ്കിൽ.
അത് നമ്മക്ക് തിന്നാനാണെന്ന് ഓർത്തിട്ടാ അച്ഛൻ
പിന്നെ ഓർത്തിട്ടല്ലേ.
ആ, ആ.
മേടിച്ചത്.
നല്ല മഴയുണ്ട് ശരണ്യ പുറത്ത്.
നല്ല മഴ
പുറത്ത് നല്ല മഴയാണ്.
ദേ, ഏതായാലും ആ കാ കാന്താരി പറിച്ച സമയത്ത് മഴയില്ലാഞ്ഞ്.
ഇന്നലെ ഇന്നലെ മഴ അല്ല, അതന്നെയല്ലേ, ഇന്നലെ മഴ ഇച്ചിരി തോർച്ചയുണ്ടായിരുന്നു.
ആ
ഇന്ന് പ്രകൃതിക്ക് വ്യത്യാസമായില്ലേ.
ആ ആ
ഇന്ന് നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാമെന്ന് വെച്ചപ്പോൾ ഭയങ്കര പ്രശ്നമായി.
നടക്കത്തില്ല.
അപ്പം ഞാൻ എനിക്ക് ദിവസം വരെ പോകാനുണ്ടായിരുന്നു. അപ്പം മഴയും വന്നു. അത്
ആ.
എനിക്ക്
ശരണ്യയുടെ ഭാഗ്യം, കാരണം എന്നെ കൊണ്ട് മുളക് പറിപ്പിക്കുക ഇതൊക്കെ ചെയ്യിക്കാം.
അല്ല എനിക്ക് ഉച്ച കഴിഞ്ഞ് ഒരു സ്ഥലം വരെ പോകാനുണ്ട്.
ഏ അപ്പം ഞാൻ വരണ്ടേ, ഞങ്ങളാരും വരണ്ടേ?
ഞങ്ങള് രണ്ടുപേരും കൂടെ പോകുന്നുള്ളു.
അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടി പോയപ്പോൾ ഞങ്ങൾ ഇവിടെ രണ്ടുപേരുണ്ടല്ലോ.
നിങ്ങൾ രണ്ടുപേരും വരത്തില്ല വിളിച്ചാ.
അത്
ഇവർ രണ്ടുപേരും വിളിച്ചാ വരത്തില്ല, എങ്ങും വരത്തില്ല.
ശരണ്യ ശരണ്യ വിളിച്ചു നോക്കി വിളിച്ചു നോക്കട്ടെ.
ആ അമ്മേനെ പ്രത്യേകിച്ച് ഇപ്പം വീടിന്റെ പുറത്തിറങ്ങത്തില്ല മഴയായ പിന്നെ.
ഞാൻ ഞാൻ കടുവറക്കാനൊക്കെ അരിയാൻ പോയി.
ദേ അമ്മ വന്നു.
എല്ലാരും ഓർക്കും
അതെ, ഇത് ഇതെന്നാ ഈ കടുക് വറുക്കാൻ അരിഞ്ഞ് ഉള്ളി എടുത്തോണ്ട് വന്നതേ അല്ല.
ആ ഉള്ളി മുളക്.
ആ ആ.
എനിക്ക് കോള് വരുന്നു. എന്തോ
ഞാൻ ചെത്തി കഴിഞ്ഞ് ശരണ്യ പ്ലേറ്റ് എടുത്ത് വന്ന.
ഏ പ്ലേറ്റായിട്ട് ആള് വന്നു കഴിഞ്ഞ അച്ഛൻ പറയാതെ തന്നെ പ്ലേറ്റ് എടുക്കാം.
ആ
അല്ല, എല്ലാരും ഓർക്കും ഇവര് രണ്ടുപേരെ വെച്ച് പണി ചെയ്യിപ്പിക്കുക.
അപ്പം
അങ്ങനെയല്ല കേട്ടോ, ഇത് അമ്മ അരിഞ്ഞോളാന്ന് പറഞ്ഞ് നിർബന്ധിച്ച് മേടിച്ച അച്ഛനും ഒരുപോലെ.
അമ്മ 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 എന്നെ എന്നാ അരിയണം?
സവാള, ഉള്ളി,
ഉള്ളി.
അല്ല, ഉള്ളി, മുളക്,
ഉള്ളി, മുളക്.
മുളക്. അല്ല, ഇച്ചിരി മുമ്പ് ഇച്ചിരി മുമ്പ് കടുക് അരിയാൻ വേണ്ട, കടുക് എന്ന് പറഞ്ഞു കടുക് അരിയാൻ പോണെന്ന്.
കടു കടുക് വറക്കാൻ അല്ല, കടുക് വറക്കാനാണ്.
അല്ലല്ല,
അല്ല, കടുക് വറുക്കാൻ എന്നെ പാത്രത്തിൽ നിന്ന് എടുത്താൽ പോരെ? കടുക് അരിയാൻ പോണെന്നാണ് ആദ്യം പറഞ്ഞത്.
അല്ല,
നമ്മുടെ ജോലി നമ്മൾ ചെയ്യും.
ഏ?
കടുക് വറക്കാനുള്ളത്
നമ്മുടെ ജോലി നമ്മൾ ചെയ്യും.
അല്ലേ, നമ്മുടെ ജോലി നമ്മൾ ചെയ്യുന്ന
അരിഞ്ഞു വെക്കണം.
എനിക്ക് സമയം പോയി, എനിക്ക് പോകും.
അല്ലെന്ന്, നമ്മുടെ ജോലി നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ഞാൻ എൻ്റെ ജോലി ചെയ്താൽ പറഞ്ഞാൽ പറഞ്ഞാൽ പോരെ.
അതാണ് നമ്മുടെ ജോലി ചെയ്യാൻ.
ആ, എന്നെ രാവിലെ അകത്തെ സംഭവമൊക്കെ കളഞ്ഞ് സാറിനൊക്കെ തിന്നാനല്ലേ?
അതിന്റെ ആ അകത്തെ ആ സംഭവം എടുക്കണേ. എനിക്ക്
വേണ്ട. ഉം. നല്ല പൈനാപ്പിൾ കണ്ട, ഇത് കണ്ട, നല്ല പൈനാപ്പിൾ കണ്ട
നല്ല നല്ല പൈനാപ്പിളാ.
ആ, നല്ല മുറിച്ചപ്പോൾ തന്നെ നല്ല നല്ല ഇതുണ്ട്.
കണ്ട, നല്ല സൂപ്പർ പൈനാപ്പിൾ.
ആ ശരിയാ.
ആ,
കടുക് വറക്കാനുള്ളതെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ.
അത് അമ്മയ്ക്ക് കൊടുത്തു. അമ്മക്ക് ഇഷ്ടം.
ആ.
ഉള്ളി മുളകും എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
എന്നാ ശരണ തന്നെ കൊടു നീ. എന്നാ ഏ, അമ്മ
നമുക്ക് പൈനാപ്പിൾ പറഞ്ഞ ഭയങ്കര ജീവന.
ആ, കൊള്ളാം.
ശരണയ്ക്ക് ജീവനല്ലേ?
എനിക്ക്
ശരണ്യ ഒരു കഷ്ണം തിന്ന് നോക്ക്.
ഒരു പ്ലീസ്.
എനിക്ക് വേണ്ട. ഞാനേ ഇപ്പൊ ഇടിയപ്പോ മുട്ടക്കറി തിന്നിട്ട് വരും.
ആ, നല്ല മധുരമുണ്ട് കേട്ടോ.
നല്ല നല്ല പൈനാപ്പിളല്ലേ?
നല്ല നല്ല.
എന്നാലും ശരണ്യക്ക് ശരണ്യ ജ്യൂസ് അടിച്ചാൽ മാത്രമേ കഴിക്കുകയുള്ളൂ.
അല്ല, എനിക്ക് വേണ്ടാത്തല്ല.
കഴിക്കുള്ളൂ അല്ലേ?
ഞാൻ ജ്യൂസ്
അതങ്ങോട്ട് പറയാൻ എന്താ മടി?
അല്ല, ഒരു ഇച്ചിരി പ്ലീസ്.
വേണ്ട, ഒട്ടും വേണ്ട, ഒട്ടും വേണ്ട.
ശരണ്യ പീ പൈനാപ്പിൾ പീസായിട്ട് തിന്നാറില്ല അല്ലേ?
ഇല്ല, വേണം.
എനിക്ക് വേണ്ട.
എനിക്കിങ്ങനെ പീസ് കഴിക്കണതാണ് ഇഷ്ടം.
അത് പിന്നെ എന്ത് കഴിച്ചാലും
ആ.
എനിക്കല്ലാതെ ജ്യൂസൊന്നും എനിക്കിഷ്ടമല്ല.
അപ്പം ഈ ഈ ഞാൻ ഈ പൈനാപ്പിൾ ഒന്ന് അരിഞ്ഞ് തന്നെ എൻ്റെ പ- പണി തീരുമല്ലോ.
അത് പിന്നെ എന്റെ ജോലി.
ഏ, പിന്നെ എന്നെ വിളിക്കുവാ? അല്ല, എന്നെ വിളിക്കുവാ?
ഇല്ല
ഏ, ഇപ്പൊ പറയുവേ, ഇനി ഇച്ചിരി കഴിയുമ്പോ.
ഇല്ല, ഇത് ഞാൻ വാക്ക.
അല്ല, ഈ പൈനാപ്പിൾ ഈ പുളിശ്ശേരി വെക്കാൻ വേറെ ഇനി ചടങ്ങൊന്നും ഇല്ല, അതാണ്.
ഏ. ആ, അതാണ്. ആ, അത് ക്ലാസ്.
പിന്നെ എല്ലാരും അച്ഛനും അമ്മേനെയും തിരക്കുന്നുണ്ട്. അവർ നിങ്ങൾ രണ്ടുപേരോട് ആയി കൊടുത്തേക്ക്.
ഹായ്.
ഹായ്.
ഇത്തരാണ് നമ്മുടെ പുളിശ്ശേരിക്കുള്ള സാധനം. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ്. തേങ്ങ, കട്ട തൈര്, പിന്നെ ചുമന്നുള്ളി, ഉണക്കമുളക്, കാന്താരി, വെളുത്തുള്ളി, പൈനാപ്പിൾ. ഇത്തരം സാധനങ്ങളാണ് വേണ്ടിയത്.
ശരണ്യ, ഏ, കഴിഞ്ഞ അവിയൽ വെക്കണ വീഡിയോയിൽ ഒത്തിരി പേര് കമൻ്റ് ഇട്ടായിരുന്നു, ശരണ്യ ഹായ് കൊടുക്കണം.
എന്താ? അത് ഞാൻ കുറെ പേർക്ക് കൊടുത്തായിരുന്നു.
ഉം. അപ്പം ആരൊക്കെയാണെന്നറിയാവോ?
ഇല്ല,
ഒന്ന് കുവൈറ്റിൽ നിന്നും വിനിത ചേച്ചി ഹായ് പറ.
അത് ഞാൻ അന്ന് ഹായ് പറഞ്ഞായിരുന്നു.
ഏ, അല്ല, അത് കഴിഞ്ഞ അവിയലിൻ്റെ വീഡിയോയിലും പറഞ്ഞായിരുന്നു കുവൈറ്റിൽ.
അപ്പൊ ആ ചേച്ചിക്ക് ഹായ്,
ആ, അതുപോലെ ഏ, ഡെയ്സി എബ്രഹാം എന്ന് പറയണ ഏ, ചേച്ചിയും പറഞ്ഞായിരുന്നു അച്ഛനെ അമ്മ അച്ഛനെയൊക്കെ തിരക്കിയതായിട്ട് കേട്ടാ.
ആ ചേച്ചിക്കും ഹായ്. അച്ഛനോട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ആ, പറഞ്ഞായിരുന്നു. പിന്നെ ഏ, സെബ, അതെ അതെ.
ആ, അച്ഛനെ വേണോട് ഹായ് പറയാൻ വിളിച്ചേക്കാം.
പിന്നെ
അച്ഛാ
ആ, എന്താണ്?
വാ, അച്ഛനോ ചേച്ചി പ്രത്യേകം
എന്താണ് മോനെ?
അച്ഛനെ തിരക്കിയായിരുന്നു.
ആ
ഡെയ്സി എബ്രഹാം എന്ന് പറയണ ചേച്ചി തിരക്കിയായിരുന്നു.
ചേച്ചി
അപ്പോൾ ഒരു ഹായ് കൊടുത്തേര്.
ഹായ്.
ഡെയ്സി എബ്രഹാമിന് ഹായ് ഹായ് ഹായ്, വളരെ സന്തോഷം.
പിന്നെ അതുകൂടാതെ ശരണ്യ അച്ഛനോടും അമ്മയോടും ഹായ് പറയണമെന്ന് സെബാസ്റ്റ്യൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
എന്തോ അച്ഛൻ പോയി, ആ ചേട്ടൻ ഞാൻ ഹായ് കൊടുത്തേക്കാം.
ആ പിന്നെ ബിന്ദു സോമൻ പറഞ്ഞിട്ടുണ്ട് ഒരു ഹായ് തന്നെ ഒന്ന്. ആ ചേച്ചിക്കൊരു ഹായ് അല്ലേ, ഞങ്ങളുടെ പ്രത്യേക ഒരു ഹായ്.
ഹായ്. ആ ഒരാ ഹായ്.
അതുപോലെ പ്രമോദ് രാധാകൃഷ്ണനും പറഞ്ഞിട്ടുണ്ട് ഒരു ഹായ്.
അപ്പ ഹായ്
പിന്നെ മോളി പൗലോസ് ഒരു ഹായ് ചോദിച്ചിട്ടുണ്ട്.
ഹായ്. അത് ആ ചേച്ചി കഴിഞ്ഞ ദിവസം അവിയലിനും ചോദിച്ചായിരുന്നു.
അത് മോളി വർഗീസാണ്, ഇത് പൗലോസ്, സോറി അല്ലേ.
ആ നേരെ മാറിപ്പോയി ചേച്ചിമാരെ. ആ
പിന്നെ രാജീവ് അതിൽ ചോദിച്ചിട്ടുണ്ട് ഒരു ഹായ് പറയണമെന്ന്.
ഹായ് ചേട്ടൻ ഹായ്.
ഹായ്. സൗദിയിൽ നിന്നും യൂസഫ് പറഞ്ഞിട്ടുണ്ട് ഒരു ഹായ്.
ഹായ് ഇക്കയ്ക്ക് ഒരു ഹായ്.
അതുപോലെ ഹസ് ഹസീന ബീബി ചോദിച്ചിട്ടുണ്ട്.
ആ ചേച്ചിക്ക് ഹായ്.
ആ അതുപോലെ അശ്വൻ ദേവിന് ഹായ് പറയണം.
ഹായ്.
പിന്നെ ശരണ്യ സിജു എന്ന് പറയണം.
ഏ എന്റെ പേര്
ആ അവർ ആ ശരണ്യ ചേച്ചിക്ക് ഒരു ഹായ് കൊടുത്ത്.
ഹായ്. സൈമൻ ചേച്ചിക്ക് ഒരു ഹായ്. എല്ലാവരും പേര് പറയാൻ എനിക്ക് അത്ര ഇത് പറ്റത്തില്ല, അവിടെ ക്ഷമിക്കണം കേട്ടാ.
അതെ, അത്യാവശ്യം കുറച്ച് പേരുടെ പേര്.
അത്യാവശ്യം കുറച്ച് പേരെ പേര് ഞാൻ ഓർത്തിരുന്ന്, ഞാനല്ല ഓർത്തിരുന്ന്, ഞങ്ങൾ രണ്ടുപേരും ഓർത്തിരുന്ന് പറഞ്ഞു അല്ലേ.
അതെ അതെ അതെ.
ചേച്ചിമാരെ ചേട്ടന്മാരെ, ഞാൻ ദേ പൈനാപ്പിള് വെച്ച് വയ്ക്കാൻ പോവാ. ഞാൻ കുറച്ച് വെള്ളമേ വെച്ച് വെക്കണം, പൈനാപ്പിളിന് വേവ് കുറവായതുകൊണ്ട് കുറച്ച് വെള്ളം മതി. ഞാൻ പിന്നെ ഉപ്പ് കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട് വേകാൻ വേണ്ടി. ഞാൻ തേങ്ങ അരയ്ക്കാൻ പോവാം. തേങ്ങയും തൈരും കൂടെ കൂട്ടി വെച്ച് വേണം അരയ്ക്കാൻ.
നമുക്കിന്ന് ചങ്ങനാശ്ശേരി പോണ്ടേ?
ഇന്ന് എൻ്റെ അച്ഛനെ അമ്മയും കാണാൻ വേണ്ടി ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് പോവാം.
കാരണം വേറൊന്നുമല്ല, ശരണ്യയുടെ അച്ഛന് മേലാതെ ഇരിക്കുക.
അച്ഛനും മേലാതിരിക്കുക, പനിയാന്ന് പറഞ്ഞ് വിളിച്ചു എന്നെ കാണുമെന്ന് പറഞ്ഞു.
ആ അത് കാരണം
അപ്പം ഞങ്ങൾ ഉച്ചയ്ക്കൊന്ന് പോയിട്ട് അന്നേരം തന്നെ തിരിച്ചു വരും.
അതെന്നാ
രണ്ട് കഷ്ണം വെളുത്തുള്ളി അല്ലി,
ആ
പിന്നെ നമ്മുടെ ഒരു സാധനമുണ്ട് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി കുറച്ച്, രണ്ട് കള്ളി ജീരകം ഇടണം ഇതിൻ്റെ കൂടെ.
ആ ആ
അത് തൈര് ആവശ്യത്തിന് പുളി ചേർത്ത് ഒഴിക്കാം. അപ്പം നമുക്ക് കുറച്ച് തൈര് ഒഴിച്ച് നോക്കാം.
ആ
ആദ്യം അരച്ച് നോക്കണം പുളിയുണ്ടോ ഇല്ലയോ എന്ന്. അത് കഴിയുമ്പോൾ പുളി ഇല്ലെങ്കിൽ ഇച്ചിരി തൈരും കൂടെ ഇട്ട് അരച്ച് നോക്കണം. അപ്പോൾ ഞാൻ അരച്ചിട്ട് വരാം. അത് കട്ട തൈരാണ്.
ആ നേരാ, നല്ല കട്ടിയുള്ള തൈര്.
ചട്ടിയുള്ളത് മേടിക്കാം, ലൂസുള്ളത് മേടിക്കാം. പക്ഷെ ഞാൻ കട്ടി തൈരാണ് മേടിച്ചത്. അപ്പം ഞാൻ അരച്ചിട്ട് വന്നപ്പോൾ തന്നെ പൈനാപ്പിൾ വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊഴിക്കാം. അരച്ച് വെച്ച അരപ്പ്, ആ അരപ്പൊഴിക്കാൻ പോണേ.
ആ ഇത് വെന്തല്ലേ?
ഏതാ ഞാൻ അരച്ചത് കണ്ടോ?
അരപ്പ് ഇതിലോട്ടാണോ ഒഴിക്കണത്?
ആ ആ അത് ചൂടാവണം.
ഏ ആ അല്ല, ഞാനോർത്ത് വലിയ ചട്ടിയിലൊക്കെ ആയിരിക്കും ഇണക്കണമെന്ന്.
നമ്മൾ നാല് പേരുണ്ടല്ലോ, ഇന്ന് ഒത്തിരി കറിയുടെ ആവശ്യമില്ലല്ലോ.
ആ ഇങ്ങനെ സ്റ്റീൽ പാത്രമൊക്കെ വെക്കുമ്പോൾ തെന്നും കേട്ടാ സ്റ്റൗവേ കേട്ടാ.
ഇല്ല, ഇത് നമ്മുടെ മോര് കാച്ചുന്ന ചരുവ.
അല്ല, എന്നാലും ചട്ടിയിലൊക്കെ വെക്കാവുള്ളൂ. സ്റ്റീൽ പാത്രം വെച്ചാൽ തെന്നാൻ ചാൻസ് ഉണ്ട് കേട്ടാ,
ഇച്ചിരി വെള്ളം ചേർത്ത്
ശ്രദ്ധിക്കണം. അപ്പം മോര് കാച്ചണ സിമ്പിൾ പരിപാടിയാണല്ലേ?
സിമ്പിളാ, ഇച്ചിരി വെള്ളം.
ഈ ചെറിയൊരു പരിപാടിയല്ലേ. ആ കടിപ്പനെടുത്ത് വെച്ചു, അല്ലെങ്കിൽ അങ്ങനെ പിടിച്ചിട്ടൊക്കെ ഇളക്കാവുള്ളൂ.
ഇല്ല ഇല്ല,
എന്നാ ഉപ്പ് പോരാ ശരണി?
ഉപ്പ് പോരായിട്ടൊക്കെ ഉപ്പ് പോരാ. ഈ തവിയിൽ എനിക്ക് അളവ് അറിയത്തില്ല. ഞാൻ പറഞ്ഞില്ല തവിയിൽ എനിക്ക് അളവ് അറിയത്തില്ല,
ശരണ്യ കൈ കൊണ്ടല്ലേ എടുക്കാറുള്ളു.
അതുകൊണ്ടാ. അപ്പൊ നമുക്കിത് ചൂടായിട്ടുണ്ട്, നമുക്കിനി താത്ത് വെക്കാം. വീഡിയോ പോവാനേ, ഇനിയും പണിയുണ്ട്.
ഇനി എന്നാ പരിപാടി? ഇറക്കി താഴെ വെച്ചല്ലേ.
ഇനി കാണ ഇനിയുണ്ട് കാണിക്കാം.
ഏ പിന്നെ അത് തിളച്ചില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് അത് മാറ്റിയത്?
എന്തോ യോ മോരും അതുപോലെ നമ്മൾ തക്കാളി കറി അങ്ങനെ വെക്കുവാണെങ്കിൽ തിളക്കണ്ട, ചൂടായാൽ മതി. നമ്മൾ ചമ്മന്തി ചൂടാക്കി വെക്കത്തില്ലേ, അങ്ങനെ.
അങ്ങനെയാണോ? ആ പിന്നെ ഈ അപ്പച്ചട്ടി എന്തിനാണ് വെച്ചിരിക്കുന്നത്?
ഇതാണ് നമ്മൾ ഇനി കടുക് വറുക്കാൻ പോകുന്നത്.
എണ്ണ ഒഴിച്ച് ഇനി കടുക് വറുക്കുക.
എണ്ണ ഒഴിച്ചു, എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ കടുക് ഇടാൻ പോവാ.
ആ പൊട്ടട്ടെ, പൊട്ട് പോരാ,
പിന്നെ
അങ്ങോട്ട് പൊട്ട് പോരാ കേട്ടാ കടുകിന്.
പോയാ ഏ ഇച്ചിരി ഉലുവ വേണം.
ആ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഉലുവായ. ആ
ഉലുവ ഇട്ടു.
ഉണക്കമുളകും സവോള ഉള്ളി സവോള എപ്പോഴും സവോള എടുത്തെടുത്ത് ഉള്ളി കൊച്ചുള്ളി.
ആ, ഉള്ളി ഉള്ളി കൊച്ചുള്ളി. ആ ആ അപ്പം ഇനി ഇത് ഇളക്കി കൊടുക്കുക അല്ലേ?
പിന്നെ കരിയപ്പ്
കറിവേപ്പ്.
കരിയപ്പെന്ന് പറയാ.
ആ വിശകിപ്പോയി. ആ ഇനി ഇളക്കി കൊടുക്കണം. ഓ, സൂക്ഷിച്ചൊക്കെ ഇളക്കി കൊടുക്കുക.
ഓ പൊട്ടി. പിന്നെ ഇത് മൂത്ത് വരുമ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടി, മുളക് പൊടി ഇടാത്ത ആൾക്കാരും ഉണ്ട്, കടുക് വറുത്ത് ചേർക്കുക.
ആ
പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ കുറച്ച് മുളക് പൊടി ഇടും.
ആ ചിലർ ചേർക്കിയല്ലേ?
ഇല്ല, ചെറിയ ചേർക്കില്ല.
പിന്നെ അപ്പം ഇനി പുളിശ്ശേരി മാത്രമേ ഉള്ളോ?
അല്ല, പിന്നെ പയറ് തോരനുണ്ട്.
പിന്നെ ആ
പിന്നെ മീൻ അച്ഛൻ പുറത്ത് പോവാ, പുറത്ത് പോയിട്ട് വരുമ്പോ മേടിച്ചോണ്ട് വരുമെന്നാ പറഞ്ഞു.
ആ ഓ ഞാൻ മേടിച്ചോണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടിയല്ലോ.
അതെപ്പം പോയാൽ പൊടിമീനെ മേടിച്ചോണ്ട് വരത്തുള്ളൂ, അതുകൊണ്ടല്ലേ. അച്ഛൻ പോയാ മത്തിയോ അയലയോ
നല്ല മീൻ മേടിച്ചത് ഞാൻ.
നല്ല.
ആ നല്ല അഭിപ്രായമാണ് എന്നെ പറ്റിയപ്പോൾ.
അതെന്താണ് കൊച്ചാന്നും പറഞ്ഞ് എല്ലാരും പറ്റിക്കും.
എന്നെ എൻ്റെ ദൈവം, എന്നാര് പറ്റിക്കാനാണ്?
ആ പറയാൻ പറ്റത്തില്ല, ആൾക്കാർ പറ്റിച്ചാലാ. ഒന്ന് മൂത്ത് വേണം. ഞാൻ തീ കെടുത്താൻ പോവാ.
ഇനിയാണോ മുളക് പൊടി ഇടണത്?
ആ മുളക് മുളക് പൊടി ഒത്തിരി കരിയല്ലേ, നമ്മൾ പെട്ടെന്ന് എടുത്തിട്ട്.
ആ അങ്ങനെ എല്ലാവരും മുളക് പൊടി ഇടാറില്ലല്ലേ?
ഇല്ല, ഇവിടെ ഞാനിടാറുണ്ട്, അമ്മ ഇടാറുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ഇടാറുണ്ട്.
ഏ
ഇടുന്നവരുണ്ടായിരിക്കും.
ഇനി ഇതിലോട്ട് ചേർക്കും. ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഒന്ന് ഇളക്കി കൊടുക്കുക.
ആ
കണ്ടാ
ആ
അത് ഭംഗിയില്ലേ?
ആ ഭംഗിയുണ്ട് ഭംഗിയുണ്ട്. ഇപ്പം മോര് കാച്ചിയതിൻ്റെ ഒരു ഭംഗിയുണ്ടല്ലേ?
ഇത് പക്ഷെ ഇന്ന് വെച്ചിട്ട് നാളെ കൂട്ടണം, എന്നാൽ സൂപ്പർ രുചിയാ.
ആ ആ ഒരു ദിവസം ഇരിക്കണം അല്ലേ?
ഒരു ദിവസം ഇരിക്കണം, ഭംഗി വരും.
എന്നാലാണ് ഭംഗി. ഭംഗിയല്ല, ടേസ്റ്റ്.
ഭംഗിയല്ല രുചി. ആ ഇച്ചിരി കഞ്ഞിയെല്ലാം എടുത്ത് വെച്ച് കുടിക്കണം.
ഓ
കൊതി കാന്താരി മുളകെല്ലാം ഇട്ട് നിരത്തി
ഓ എൻ്റെ ദൈവമേ,
എന്ന് വെച്ച് ഞാൻ തിന്നത്തില്ല കേട്ടോ പഴഞ്ചോറ്.
പഴഞ്ചോറ് തിന്നാ വണ്ണം വെക്കും.
വണ്ണം ഞാൻ വണ്ണം കുറയ്ക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക.
അതെന്താന്നാ കൂട്ടുകാരെ, എല്ലാ കമൻറ്റിലും ഉണ്ട് ഷിജുവിന് വണ്ണം കുറഞ്ഞു എന്നും പറഞ്ഞ് കമൻറ്റ് ചെയ്തപ്പോൾ ശരണ്യക്കൊരു ബുദ്ധിമുട്ട്, അയ്യോ എനിക്ക് വണ്ണം വെച്ചല്ല എന്നൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് ഈ പറയുന്നത്.
കാരണം ഇന്നലെ തൊട്ട് വണ്ണം കുറയ്ക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക അല്ലേ?
ആ അപ്പം നമ്മളുടെ ഈ പുളിശ്ശേരി ഇത്ര ഇല്ലല്ലോ.
ആ ഇത്രയോളം നമ്മളെ പുളിശ്ശേരി കറി ഇത്രയോളം തീരുക.
ഇത് ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം അല്ലേ?
ആ
എല്ലാവർക്കും അറിയാവുന്നൊരു ഇതാണ്.
പിന്നെ ഇത് മാത്രമല്ല, ഏത്തക്കായും കൊണ്ടും
എന്നാലും ആ വെക്കും, പൈനാപ്പിൾ അല്ലാതെ.
അല്ല, ഞാനത്തെ അച്ഛനോട് പൈനാപ്പിൾ മേടിക്കാൻ പറഞ്ഞുകൊണ്ട് മേടിച്ചെന്നാ.
പുളിശ്ശേരി റെഡിയായല്ലേ ശരണ്യ?
ആ അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ഇഷ്ടമുള്ളവരൊന്ന് ലൈക്ക് ചെയ്യേക്കണേ.
ആ, ഒന്ന് ലൈക്കെങ്കിലും ചെയ്തേക്കണം അല്ലേ?
ആ, ഓ, മറന്നു പോവല്ലേ.
ഏ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്തേക്കണം. പിന്നെ ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായമാണ് കേട്ടോ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
അപ്പൊ നിങ്ങൾക്ക് സുഖമാണ്, ഞങ്ങൾക്ക് സുഖം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ഒരിക്കലായി.
അപ്പോൾ ഞങ്ങൾ ചങ്ങനാശ്ശേരിക്ക് പോവുകയാണ് ഇന്ന്.
അപ്പൊ അപ്പൊ ചങ്ങനാശ്ശേരി വരുമ്പോ കാണാം.